മെഡിക്കൽ കോളേജിൽ അധികൃതർ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കാത്ത സീനിയർ nursingofficer PB അനിതയ്ക്കെതിരെ പുനഃപരിശോധനാ ഹർജിയുമായി സർക്കാർ കോടതിയെ സമീപിക്കാനാണ് നീക്കം നടത്തുന്നത്. അനിതയെ പരമാവധി ബുദ്ധിമുട്ടിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിനായി സർക്കാർ പ്രത്യേക റിപ്പോർട്ടും തയ്യാറാക്കി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നിലവിൽ കോടതിയിൽ നൽകിയ ഉറപ്പുകളെല്ലാം കാറ്റിൽ പറത്തിയാണ് ആരോഗ്യമന്ത്രിയും സർക്കാരും പകപോക്കൽ. ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും പുനർനിയമനം നൽകാത്തതിനെതിരെ കോടതിയലക്ഷ്യത്തിന് അനിത ഹൈക്കോടതിയെ സമീപിച്ച പശ്ചാത്തലത്തിൽ അനിതയ്ക്കെതിരെ കൂടുതൽ പ്രതികാര നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. ഒരു സർക്കാർ സംവിധാനം മുഴുവൻ ഒരു സാധാരണക്കാരിയായ ഉദ്യോഗസ്ഥയ്ക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാർ ഇത്തരമൊരു തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. അനിതയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നാണ് മന്ത്രി പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതേസമയം തനിക്കെതിരെ അധികൃതർ പ്രതികാര നടപടി സ്വീകരിക്കുകയാണെന്ന് അഞ്ചാം ദിവസവും ഉപവാസ സമരം തുടരുന്ന PB Anitha പ്രതികരിച്ചു. ജോലിയിൽ പ്രവേശിപ്പിക്കാത്തത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഒരു എൻജിഒ യൂണിയൻ നേതാവിന്റെ പകപോക്കലാണ് ഇത്. വാർഡിലെത്തുന്ന രോഗിക്ക് വേണ്ട സംരക്ഷണവും സുരക്ഷയും ഒരുക്കുകയെന്നത് തന്റെ ജോലിയാണ്. അതിന്റെ ഭാഗമായാണ് അതിജീവിതയെ സംരക്ഷിച്ചതെന്നും അനിത പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവുണ്ടെങ്കിലും അനിതയെ സ്ഥലം മാറ്റിയത് സർക്കാർ ആയതിനാൽ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ മാത്രമേ പുനർനിയമനം നൽകാൻ കഴിയൂ എന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ നിലപാട്. ഇതിനെതിരെ കോടതി ലക്ഷ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അനിത. തിങ്കളാഴ്ചയാണ് കേസ് പരിഗണിക്കുക. നിലവിൽ MedicalCollege പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും അവധിയിലാണ്. ഏപ്രിൽ 1-ന് ജോലിയിൽ പ്രവേശിക്കാൻ വന്ന PB അനിതയോട് പുനർനിയമനം സംബന്ധിച്ച് DMAയുടെ നിർദ്ദേശം കിട്ടിയിട്ടില്ല എന്നായിരുന്നു മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം. ഇതോടെയാണ് അനിത മെഡിക്കൽ കോളേജിന് മുന്നിൽ ഉപവാസ സമരം തുടങ്ങിയത്. മെഡിക്കൽ കോളേജിലെ സീനിയർ nursingofficer PB അനിതയെ തിരിച്ചെടുക്കണമെന്ന് മാർച്ച് 1-ന് ജസ്റ്റിസ് A Muhammad Mushtaq, justice Shobha Annamma Eappen എന്നിവരുൾപ്പെട്ട ഹൈക്കോടതി ബെഞ്ച് ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും അത് അംഗീകരിക്കാത്ത സർക്കാർ നടപടി പൊതുസമൂഹത്തിലും ചർച്ചയായിട്ടുണ്ട്. സംഭവത്തിൽ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കും. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി നേരിട്ട സീനിയർ nursingofficer ഉൾപ്പെടെയുള്ളവരുടെ കാര്യത്തിൽ കോടതിയുടെ തീർപ്പനുസരിച്ച് തീരുമാനമെടുക്കും. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർക്കെതിരെ നടപടി സ്വീകരിച്ചു. ചട്ടപ്രകാരമുള്ള തുടർ നടപടികൾ നടക്കുന്നു. ഇക്കാര്യങ്ങൾ കോടതിയെ അറിയിക്കും. അതിജീവിത പറഞ്ഞ കാര്യങ്ങളിൽ വിശദാന്വേഷണം നടത്തി. 8 പേർ വീഴ്ച വരുത്തിയതായി കണ്ടെത്തി. സീനിയർ nursingofficer കർത്തവ്യ നിർവഹണത്തിൽ വീഴ്ച വരുത്തി. അതിന്റെ വെളിച്ചത്തിലാണ് നടപടിയെടുത്തത്. എന്ത് വീഴ്ചയാണ് എനിക്ക് പറ്റിയതെന്ന് ആരോഗ്യമന്ത്രി പറയണം. പീഡിപ്പിക്കപ്പെട്ട ഒരാൾക്ക് അധികൃതരായിരുന്നു സുരക്ഷ ഏർപ്പാടാക്കേണ്ടിയിരുന്നത്. സംഭവം ലഘൂകരിച്ചിട്ട് പ്രശ്നങ്ങളായപ്പോൾ എല്ലാം എന്റെ തലയിലിടുകയാണ്. സംഭവം സംബന്ധിച്ച റിപ്പോർട്ടുകൾ ചീഫ് നഴ്സിംഗ് ഓഫീസർക്ക് കൊടുക്കാതെ എല്ലാം ഞാൻ തന്നെ സൂപ്രണ്ടിന് നേരിട്ട് കൊടുത്തു എന്നാണ് DMA പറഞ്ഞത്. ഒരു പരാതി മാത്രമാണ് കൊടുത്തത്. അതേസമയം ആരോഗ്യമന്ത്രിക്കെതിരെ അതിജീവിതയും രംഗത്ത് വന്നിട്ടുണ്ട്.